ഹലോ കൂട്ടുകാരെ, ലെറ്റ്സ് ലേണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ 2025-ൽ നടന്ന PSC പരീക്ഷകളും അവയിൽ പ്രധാനമായിട്ടും മലയാളം, ഇംഗ്ലീഷ് ക്ലാസ്സുകൾ പരീക്ഷ ക്വസ്റ്റ്യൻസിൻ്റെ അനുബന്ധ വസ്തുതകളും ചേർത്തിട്ടുള്ളൊരു വീഡിയോ ആണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്പെടുമെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. ഇത് 079/2025 എന്ന് പറയുന്ന ഒരു LD clerk പരീക്ഷയാണ്, ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് പരീക്ഷയാണ്. ആ പരീക്ഷ ക്വസ്റ്റ്യൻസ് ചിലപ്പോൾ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. പക്ഷേ എന്നാലും ആ ഒരു ക്വസ്റ്റ്യനും അതിൻ്റെ അനുബന്ധമായിട്ട് വരുന്ന കുറച്ച് കാര്യങ്ങൾ അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ഉപയോഗപ്പെടുമെന്ന് ഉറച്ച വിശ്വാസത്തിലാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ തുടങ്ങാം. അജഗര ന്യായം. ഞാൻ ഓരോ ക്വസ്റ്റ്യൻസും വായിച്ചിട്ടൊരു 2 സെക്കൻഡ് പോസ് ചെയ്യാം. നിങ്ങളുടെ മനസ്സിലേക്ക് ഉത്തരങ്ങൾ കൊണ്ടുവരിക. ആ ഉത്തരം ശരിയാണോ എന്നുള്ളത് നോക്കുക. ശരിയാണെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ അതൊരു സന്തോഷമായിരിക്കും. തെറ്റാണെങ്കിൽ ആ തെറ്റ് നമ്മൾ പഠിക്കുമ്പോൾ പിന്നെ അതൊരിക്കലും മറക്കില്ല. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിൽ തന്നെ വിചാരിക്കുക, ഇത് ശരിയാണോ, നിങ്ങളുടെ ഉത്തരം ഏതാണ്. അജഗര ന്യായം എന്ന് പറയുമ്പോൾ ഒന്നിനും വേണ്ടി പരിശ്രമിക്കാതെ കിട്ടുന്നത് കൊണ്ട് തൃപ്തിപ്പെടുക എന്നുള്ളതാണ് അർത്ഥം. ഇനി അതുമായിട്ട് ബന്ധപ്പെട്ടൊരു 5 ശൈലികൾ, ഇതുമായിട്ട് ബന്ധപ്പെട്ടെന്നല്ല, നമുക്ക് പരീക്ഷയ്ക്ക് സ്ഥിരം ചോദിക്കുന്ന ഒരു 5 ശൈലികൾ പഠിക്കാം. ആയിരം പറയുക. ആയിരം പറയുക എന്ന് പറഞ്ഞാൽ എന്താണ്? ആയിരം പറയുക, ഒരുപാട് ഇങ്ങനെ സംസാരിക്കുക, ഏറെ പറയുക. അടുത്ത് ഇത്തിൽ കണ്ണി പിടിക്കുക. എന്താണ് ഇത്തിൽ കണ്ണി പിടിക്കുക? നല്ല ആളുകൾക്ക് ചീത്ത കൂട്ടുകെട്ടുണ്ടാവുക. അത് നമുക്ക് ഇത്തിൽ കണ്ണി നമുക്കൊരിക്കലും നല്ലൊരു സാധനമല്ല, മാവിനെയൊക്കെ നശിപ്പിക്കുന്ന ഒരു സസ്യമാണ് ഇത്തിൽ കണ്ണി, അല്ലേ? അപ്പോൾ അതുപോലെ ആ ഇത്തിൽ കണ്ണി പിടിക്കുക എന്ന് പറഞ്ഞാൽ നല്ല ആളുകൾക്ക് ചീത്ത കൂട്ടുകെട്ടുണ്ടാവുക. അടുത്ത് ഉള്ളം കൈ നെല്ലിക്ക. എപ്പോഴും പരീക്ഷയ്ക്ക് ഇങ്ങനെ ചോദിക്കാറുണ്ട്, കരതലാമലകം എന്ന് പറഞ്ഞിട്ട്. ഉള്ളം കൈ നെല്ലിക്ക എന്ന് പറഞ്ഞാൽ അതിസ്പഷ്ടം, നമ്മുടെ ഉള്ളം കയ്യിലിരിക്കുന്ന നെല്ലിക്ക പോലെ സ്പഷ്ടമാണ് നമുക്ക് ആ കാര്യം. അടുത്ത് ഉള്ള കഞ്ഞിയിൽ പാറ്റ, നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഉറിയിൽ കയറ്റുക. ഉറിയിൽ കയറ്റുക എന്താണ്? നമുക്ക് കൃഷ്ണനെ വച്ചിട്ടൊക്കെ ഓർമ്മിക്കാം. വെണ്ണ കട്ടാൻ വേണ്ടി പോകുമ്പോൾ ഉറിയിൽ തൂങ്ങി ആടുന്നത് പോലെ വരില്ലേ, അതെന്താണ്? പറ്റിച്ച് അബദ്ധത്തിൽ ചാടിക്കുക. ഫ്രണ്ട്സുമായിട്ട് പോകുന്നു, ഉറിയിൽ ഒരാൾ തൂങ്ങി കിടക്കുന്നു, അങ്ങനെ വിചാരിക്കുക. അപ്പോൾ ഉറിയിൽ കയറ്റുക എന്ന് പറഞ്ഞാൽ പറ്റിച്ച് അബദ്ധത്തിൽ ചാടിക്കുക. നമ്മൾ കുറച്ച് 2-3 എണ്ണേ പറയുന്നുള്ളൂ, ഒന്നുകൂടെ പറയാം, നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ നോക്കാം. ഒന്ന്, ആയിരം പറയുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഏറെ പറയുക. ഇരുട്ട് കൊണ്ട് ഓട്ടയടയ്ക്കുക, നിഷ്പ്രയോജനകരമായ പരിഹാരം ചെയ്യൽ. ഇത്തിൽ കണ്ണി പിടിക്കുക, നല്ല ആളുകൾക്ക് ചീത്ത കെട്ടുകെട്ടുണ്ടാവുക. അതുപോലെ ഉള്ളം കൈ നെല്ലിക്ക, അതിസ്പഷ്ടമായിട്ടുള്ളൊരു കാര്യം. ഉള്ള കഞ്ഞിയിൽ പാറ്റ വീഴുക, ഉള്ളത് കൂടി നഷ്ടപ്പെടുക. അതുപോലെ ഉറിയിൽ കയറ്റുക എന്ന് പറഞ്ഞാൽ പറ്റിച്ച് അബദ്ധത്തിൽ ചാടിക്കുക എന്നുള്ളതാണ്. ഇതാണ് ഇത്ര ശൈലിയുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പറയാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നതിൽ നിന്ന് വാക്യശുദ്ധി വരുത്തിയ ഒരു വാക്യം എടുത്തെഴുതുക. ഏതാണ്? ഇന്നലെ മുതൽ പെയ്തു തുടങ്ങിയ മഴ ഇതുവരെ നിലച്ചിട്ടില്ല. ഇന്നലെ പെയ്തു തുടങ്ങിയ മഴ ഇതുവരെ നിലച്ചിട്ടില്ല. ഇന്നലെ മുതൽ പെയ്തു തുടങ്ങിയ മഴ ഇതുവരെ നിലച്ചിട്ടില്ല.
ഇന്നലെ മുതൽ തുടങ്ങിയ മഴ ഇതുവരെ നിലച്ചിട്ടില്ല. അപ്പോൾ ഇന്നലെ തുടങ്ങിയ മഴ ഇതുവരെ നിലച്ചിട്ടില്ല. ഉത്തരം ഡി ആണ്. ഇന്നലെ തുടങ്ങിയ മഴ ഇതുവരെ നിലച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇനി അത് വാക്യശുദ്ധിയിൽ വരുന്നതാണ്. നമ്മൾ ഒരുപാട് പ്രാക്ടീസ് ചെയ്ത് വരുമ്പോഴാണ് വരുന്നത്. അടുത്ത് ശരിയായ പദം എടുത്തെഴുതുക. കാണുമ്പോൾ എല്ലാം ഒരുപോലെ തന്നെ ഉണ്ട്. നമുക്ക് എപ്പോഴും വന്നാലും ഒരു കൺഫ്യൂഷൻ തോന്നും. ചിലപ്പോൾ എ ആണോ ബി ആണോ എന്ന് തോന്നും. ഓർമ്മിക്കുക, സ്വൈരം എന്നെഴുതുമ്പോൾ നമ്മൾ സ്വൈര്യം കേട്ട് പരിചയമുള്ളത് അങ്ങനെയാണ്. പക്ഷേ സ്വൈരം എന്നുള്ളത് മതി. രായ്ക്ക് ചിഹ്നങ്ങളുടെ ആവശ്യമില്ല. അപ്പോൾ സ്വൈരം എന്നുള്ളതാണ് ശരിയായിട്ടുള്ള പദമെന്ന് പറയുന്നത്. അതുപോലെ അനുച്ഛേദം എപ്പോഴും ചോദിക്കാറുള്ള കുറച്ച് ക്വസ്റ്റ്യൻസാണ് ഞാൻ പറയുന്നത്. അനുച്ഛേദം എങ്ങനെ എഴുതാം? ഏത് ചായയാണ് വരുന്നത്? അനുച്ഛേദം നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷനിലൊക്കെ പഠിക്കാറുണ്ട്. അച്ഛൻ്റെ ചായ, അനുച്ഛേദം, ദേടതായി. ഓക്കെ, അനുച്ഛേദം. അതുപോലെ അനിശ്ചിതം എങ്ങനെയാണ്? അനിശ്ചിതം, അനിശ്ചിതം അതിനേതാണ്? അനിശ്ചിതം ഷായും ചായും ചേർന്ന് വരുന്ന ചായയാണ് അനിശ്ചിതം. തറയുടേതായും ലാസ്റ്റ് അതാണ് അനിശ്ചിതം, അനുച്ഛേദം. പിന്നെ ഇതുപോലെ കുറച്ച് വരാറുണ്ട്. അനന്തിരവൻ, അനന്തിരവനാണോ? അനന്തരവൻ, അനന്തരവൻ. നമുക്ക് വായിക്ക് ഇന്താക്കി വള്ളി ഇടേണ്ട, ഈ അടയാളം ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ, നിങ്ങൾ ഒന്ന് ഓർമ്മിച്ചോളുക. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങൾ ചേർത്തെഴുതി ശരിയായ പദം എടുത്തെഴുതുക. ആ പ്ലസ് ഇടം ഏതാണ്? അവിടം എന്നുള്ളതാണ് അല്ലേ? വ് എന്ന് പറയുന്നൊരു വർണ്ണം കൂടി ചേർന്ന് വരികയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ആ പ്ലസ് വിടം, ആ പ്ലസ് ഇടം, അവിടം. എങ്കിൽ പ്ലസ് ഈ പ്ലസ് ഇടം എന്തായിരിക്കും? ഇവിടം. വ് എന്ന് പറയുന്ന ഒരു വർണ്ണം കൂടി ചേർന്ന് വരും. എങ്കിൽ ആ പ്ലസ് അൻ എന്താണ്? ആ പ്ലസ് അൻ എന്താണ്? അവൻ അല്ലേ? അവൻ. എങ്കിൽ ആ പ്ലസ് അൾ എന്താണ്? അൾ, ആ പ്ലസ് അൾ, അവൾ, അവൾ. നമ്മളിത് അൽ അൻ പ്രത്യയങ്ങളൊക്കെ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ അൾ വരും, പുരുഷന്മാരുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ അൻ വരും. മിടുക്കൻ അങ്ങനെയൊക്കെ പറയുമ്പോൾ. അടുത്ത് കം ഇൻ ഹാൻഡി എന്ന ഇംഗ്ലീഷ് ശൈലിയുടെ മലയാള അർത്ഥമെന്ത്? കം ഇൻ ഹാൻഡി എന്ന് പറയുമ്പോൾ തക്ക സമയത്ത് പ്രയോജനപ്പെടുത്തുക. നമ്മൾ കൈക്കൊതുങ്ങി വരുമെന്ന് പറയില്ല, തക്ക സമയത്ത് കൈ കിട്ടി അങ്ങനെ വിചാരിക്കും. കം ഇൻ ഹാൻഡി എന്ന് പറയുമ്പോൾ തക്ക സമയത്ത് പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്.
ഈ നോക്കിക്കോളൂ, ഞാൻ കുറച്ച് പരിഭാഷകൾ വേറെയും വായിക്കാം. A bird's eye view, a bird's eye view എന്താണ് അതിന്റെ പരിഭാഷ? ബേർഡ്സ് എന്ന് പറയുമ്പോൾ ബേർഡിന്റെ അല്ലെങ്കിൽ പക്ഷിയുടെ മറ്റ് പര്യായ പദങ്ങൾ നമുക്കറിയാം. വിഹഗം വരും അല്ലേ? വിഹഗം അതെപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കുന്നൊരു ചോദ്യം കൂടിയാണ്. അപ്പോൾ വിഹഗ വീക്ഷണം, വീക്ഷണം എന്ന് പറയുമ്പം ആ കാഴ്ച. അപ്പോൾ വിഹഗ വീക്ഷണം എന്ന് പറയുന്നതാണ് എ ബേർഡ്സ് ഐ വ്യൂ എന്ന് പറയുന്നത്. എ ഫെയർ വെതർ ഫ്രണ്ട്, എന്താണ് എ ഫെയർ വെതർ ഫ്രണ്ട് എന്ന് പറയുന്നത്? ആപത്തിൽ സഹായിക്കാത്ത സുഹൃത്ത്. നല്ല സമയത്ത് മാത്രം, വെതർ ഫെയറായിട്ട് നിൽക്കുമ്പോൾ മാത്രമേ നമ്മുടെ കൂടെ ഉണ്ടാവൂ എന്ന് ആലോചിക്കുക. അടുത്ത് എബൌട്ട് ഫേസ്, എബൌട്ട് ഫേസ് നയം മാറ്റൽ. നയം മാറ്റലാണ് എബൌട്ട് ഫേസ്. നമ്മൾ മുഖം മാറുക അല്ലെങ്കിൽ നയം മാറുക പറയില്ലേ. ആബ്സല്യൂട്ട് മെജോറിറ്റി, നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷനിൽ കേൾക്കുന്ന വാക്കാണ്. ആബ്സല്യൂട്ട് മെജോറിറ്റി കേവല ഭൂരിപക്ഷം. ആഫ്റ്റർ തോട്ട്, ആഫ്റ്റർ തോട്ട് നമ്മൾ അത് കഴിഞ്ഞിട്ട് ബുദ്ധി വരുന്നു, എന്താണ്? പിൻബുദ്ധി. എ ഫോർ തോട്ട് മുൻകൂട്ടിയുള്ള ചിന്ത അല്ലേ, കരുതിക്കൂട്ടിയുള്ള. ആൽഫ ആൻഡ് ഒമേഗ ആദിയും അന്തവും. ആപ്പിൾ ഇൻ വൺസ് I കണ്ണിൽ ഉണ്ണി. നമ്മൾ ആപ്പിൾ ഇൻ വൺ ഐ എന്ന് പറയാറുണ്ട്, കണ്ണിലുണ്ണി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഒന്നുകൂടെ പറയാം. എ ബേർഡ്സ് ഐ വ്യൂ വിഹഗ വീക്ഷണം. എ ഫെയർ വെതർ ഫ്രണ്ട് ആപത്തിൽ സഹായിക്കാത്ത സുഹൃത്ത്. എബൌട്ട് ഫേസ് നയം മാറ്റൽ. ആബ്സല്യൂട്ട് മെജോറിറ്റി കേവല ഭൂരിപക്ഷം. ആഫ്റ്റർ തോട്ട് പിൻബുദ്ധി. എ ഫോർ തോട്ട് കരുതി കൂട്ടിയുള്ള. ആൽഫ ആൻഡ് ഒമേഗ ആദിയും അന്തവും. ആപ്പിൾ ഇൻ വൺസ് I കണ്ണിലുണ്ണി. നമ്മളിപ്പോൾ ഈ ക്വസ്റ്റ്യനിൽ കണ്ടത് കം ഇൻ ഹാൻഡി എന്ന് പറയുന്നതാണ്. അത് തക്ക സമയത്ത് പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്. ഇനി പിരിച്ചെഴുതുക. പിരിച്ചെഴുതുക വിൺ പ്ലസ് തലം. എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു സാധനമാണ് വിൺ പ്ലസ് തലം എന്ന് പറയുന്നത്. അത് ഏതാണ്? വിൺ പ്ലസ് തലമാണ്. വിൺ പ്ലസ് തലമാണ് ഏതെന്ന് പറയുന്നത്? വിൻ പ്ലസ് തലമാണ് വിൺതലം എന്ന് പറയുന്നത്. വിൺ പ്ലസ് തലം. അതുപോലെ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്കിങ്ങനെ ചേർത്തെഴുതുക, പിരിച്ചെഴുതുക ചോദിക്കാറുണ്ട്. അതിൽ ചിലത് നമുക്ക് നോക്കാം. അന്വർത്ഥം. അന്വർത്ഥം എന്താണ്? അനു പ്ലസ് അർത്ഥമാണ് അന്വർത്ഥം. അഭിപ്രായ ഐക്യം, അഭിപ്രായ പ്ലസ് ഐക്യം, അഭിപ്രായം വേണ്ട, അഭിപ്രായ പ്ലസ് ഐക്യം. അത്യല്പം, അതി പ്ലസ് അല്പം. അത്യാഗ്രഹം, അതി പ്ലസ് ആഗ്രഹം. ആയുർബലം, ആയു പ്ലസ് ബലമെന്നോ അല്ലെങ്കിൽ ആയുർ പ്ലസ് ബലമെന്നോ നമുക്ക് വായിക്കാം. അപ്പോൾ നമ്മൾ ആ ലാസ്റ്റ് ആ ആ ഈ പറയുമ്പോൾ അം ആ എന്ന് പറയാറുണ്ട്. അതിൽ ഏറ്റവും അവസാനത്തെ ആയിൽ വരുന്ന രണ്ട് നമ്മൾ ആ പൂജ്യം അടയാളം, അങ്ങനെ അനുസ്വാരം എന്ന് പറയും. അപ്പോൾ അനുസ്വാരമല്ല, അനുസ്വാരത്തിന് ശേഷം വരുന്നത് വിസർഗം. അപ്പോൾ അത് ആ ആയു എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ മലയാളത്തിലധികം അങ്ങനെ കണ്ടു വരാറില്ല, എന്നാലും നമുക്കിങ്ങനെ പിരിച്ചെഴുതുമ്പോഴൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പം ആയുർബലം എന്നും പറയാം, അല്ലെങ്കിൽ ആയു പ്ലസ് ബലം എന്നും പറയാം. അതുപോലെ തന്നെയാണ് ആയുഷ്കാലവും ആയുശേഷവും ഒക്കെ. ആയു പ്ലസ് കാലം, ആയു പ്ലസ് ശേഷം. അതായത് ആയുവിന് ശേഷം രണ്ട് കുത്തുകളുണ്ട്. ആയു രണ്ട് ചെറിയ നമ്മൾ ചെറിയ റൗണ്ടുകൾ ഇടാറുണ്ട്. ആയു പ്ലസ് കാലമെന്നോ ആയുർ കാലമെന്നോ പറയാം. അത് കഴിഞ്ഞ് താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങളുടെ ശരിയായ അർത്ഥം കണ്ടെത്തുക. കന്ധരം, കന്ധാരം. എപ്പോഴും ചോദിക്കുന്ന രണ്ട് ക്വസ്റ്റ്യൻസ് ആണല്ലേ, ഇങ്ങനെ രണ്ടെണ്ണം ചോദിക്കാറുണ്ട്. അപ്പോൾ കന്ധരം നമുക്കറിയാം ഗുഹയാണ്. ഒന്നറിയാമെങ്കിൽ നമുക്ക് മറ്റത് ഈസിയായിട്ട് പഠിക്കാം, അതല്ലേ? ഗുഹയും പേരാലുമാണ്. കന്ധരം ഗുഹ, കന്താരം പേരാൽ എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെ എപ്പോഴും ചോദിക്കുന്ന മറ്റൊരു ക്വസ്റ്റ്യൻ, ഇടയ്ക്കുള്ളൊരു ട്രെൻഡിങ് ക്വസ്റ്റ്യൻ ആയിരുന്നു ലക്ഷ്യം, അതായത് ഉദ്ദേശം, ഉദ്ദേശ്യം. എന്താണ് ഉദ്ദേശം? ഉദ്ദേശം, നമ്മൾ ഉദ്ദേശം എന്നെഴുതുമ്പോൾ ഷായ്ക്ക് ശേഷം വേറെ അടയാളങ്ങളൊന്നും ഇല്ലെങ്കിൽ അതെങ്ങനെയാണ് വരുന്നത്? ഉദ്ദേശം എന്ന് പറയും. അത് ഉദ്ദേശം, ഏകദേശം എന്നുള്ള അർത്ഥത്തിലാണ് വരുന്നത് ഉദ്ദേശം. ഇനി ഉദ്ദേശ്യം, ഉദ്ദേശ്യം എന്ന് പറയുമ്പോൾ എന്താണ്? അത് ലക്ഷ്യം എന്നുള്ള അർത്ഥമാണ്. ചെറിയൊരു അക്ഷരത്തെ ഒരു ചിഹ്നത്തിൻ്റെ വ്യത്യാസമുള്ളൂ, പക്ഷെ അർത്ഥം വേറെയാണ്. അടുത്ത വിപരീത പദം എഴുതുക. വിപരീത പദം ഉത്കർഷം, അപകർഷം. ഉത്കർഷതാബോധം, അപകർഷതാബോധം എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. താഴെ കൊടുത്തിരിക്കുന്ന വാക്കിൻ്റെ പര്യായ പദം ആരാമം. അത് നമ്മൾ കൊച്ചു ക്ലാസ് തൊട്ടേ കേൾക്കാറുണ്ട്. ആരാമം എന്ന് പറയുമ്പോൾ പൂന്തോട്ടം, ഉദ്യാനം എന്നൊക്കെ ഉള്ളൊരർത്ഥമാണ്. അടുത്ത ഐറണി. ഐറണി മറ്റൊരു പരിഭാഷയാണ്. എന്താണ് ഐറണിയുടെ അർത്ഥം? വിപരീതാർത്ഥ പ്രയോഗം. നമ്മൾ ഇംഗ്ലീഷ് കവിതകളൊക്കെ പറയുമ്പോൾ പറയാറുണ്ട് ഐറണി, അതായത് ഒന്നിനെ നമ്മൾ വിപരീതാർത്ഥത്തിൽ ഉപയോഗിക്കുന്നതല്ലേ. അപ്പോൾ അത് വിപരീതാർത്ഥ പ്രയോഗമാണ് ഐറണി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. ഇതുപോലുള്ള പുതിയ വീഡിയോസിന് വേണ്ടി പ്ലീസ് കമൻറ്റ് ചെയ്യുക. Thank you.